നിങ്ങളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് നമ്മുടെ കുഞ്ഞു മക്കളുടെ നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടികൾ വീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ദീർഘമായി സംസാരിച്ച് അവർക്ക് അർഹതപ്പെട്ട സമയം കവർന്നെടുക്കുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. ISPയുമായും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രവർത്തനങ്ങളുമായി വളരെ ദീർഘകാലം തൊട്ടേ ബന്ധമുള്ള ഒരാളാണ് ഞാൻ. ഇവിടെ നടക്കുന്ന പല പരിപാടികളിലും എൻ്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക ഉന്നമനത്തിന് വലിയ സംഭാവനകൾ നൽകിയ ഒരു പ്രസ്ഥാനം കൂടിയാണ് സുന്നി പ്രസ്ഥാനവും അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസ കേന്ദ്രവും. സംസ്കാര സമ്പന്നമായ, നാടിന് ഉപകരിക്കത്തക്ക വിധത്തിലുള്ള, വീട്ടുകാർക്ക് അവരാഗ്രഹിക്കുന്ന വിധത്തിൽ വളർത്തിയെടുക്കാൻ പാകപ്പെടുത്തിയ, നമ്മുടെ സമുദായത്തിന് ഗുണപരമായ നേതൃത്വം നൽകാൻ കഴിയുന്ന വലിയ ഒരു തലമുറയെ കഴിഞ്ഞ കുറേ കാലങ്ങളായി വളർത്തിയെടുത്തു കൊണ്ടുവരുന്ന ഒരു പ്രസ്ഥാനമാണ് ISP centre. അതിൻ്റെ ഗുണഫലങ്ങൾ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ഒരുപോലെ ലഭിച്ചിട്ടുണ്ട്. അതിൽ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. സർവശക്തി.